ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും നമുക്ക് തിരുസന്നിധിയിൽ ദൈവവചന ചിന്തയുമായിട്ട് നിൽപ്പാൻ ദൈവം നമ്മളെ പ്രാപ്തരാക്കിയതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കൽപ്പലകകൾ അല്ലെങ്കിൽ ന്യായപ്രമാണത്തിലെ ന്യായപ്രമാണം എന്താണ്, ന്യായപ്രമാണം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് കഴിഞ്ഞ രണ്ടാഴ്ചവട്ടങ്ങളിൽ നമ്മൾ ചിന്തിച്ചു വന്നത്. ഞാൻ ഓർപ്പിച്ചതുപോലെ നമുക്ക് ചില അറിവുകൾക്ക് വേണ്ടി ന്യായപ്രമാണം, പുതിയ നിയമം, പഴയ നിയമം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു ഏകദേശ ധാരണ കിട്ടിക്കാണും. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടെ ഉണ്ട്, ഇനി മൂന്ന് അതുകൂടെ ഉണ്ട്. അതും കൂടെ നമുക്ക് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് വ്യക്തത വരും. അതിനായിട്ട് നമുക്ക് ചില തിരുവെഴുത്തുകളിലേക്ക് വീണ്ടും പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാം വാക്യം. പുറപ്പാട് പുസ്തകം 20-15.
മോഷ്ടിക്കരുത്.
എട്ടാമത്തെ കൽപ്പനയാണ്, പഴയ നിയമത്തിലെ എട്ടാമത്തെ കൽപ്പനയാണ് മോഷ്ടിക്കരുത് എന്നുള്ളത്. അപ്പം മോഷ്ടിക്കരുത് എന്നുള്ള കൽപ്പന പുതിയ നിയമത്തിലും അത് തന്നെയാണ് പുതുക്കി നൽകിയിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം അതേ നിയമം തന്നെയാണ്. 6:10 വായിച്ച് 1 കൊരിന്ത്യർ 6:10.
കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ
നോക്കണം, കള്ളന്മാർ അഥവാ മോഷ്ടാക്കൾ എന്നിവർ എവിടെ ഏത് രാജ്യം അവകാശമാക്കിയില്ല?
ദൈവരാജ്യം അവകാശമാക്കി.
ദൈവരാജ്യം അവകാശമാക്കിയില്ല. അപ്പൊ കള്ളന്മാർ എന്ന് പറഞ്ഞാൽ മോഷ്ടാക്കൾ. മോഷ്ടാക്കളെ എവിടെ? പഴയ നിയമത്തിൽ മോഷണം നടത്തുന്ന, അതായത് അന്യന്റെ വസ്തുക്കളെ അവനറിയാതെ അവൻ്റെ അനുവാദമില്ലാതെ മോഷ്ടിച്ചെടുക്കുന്നവൻ, സ്വന്തമാക്കി തീർക്കുന്നവൻ, അവരാരാലും എവിടെ പോയില്ല, ദൈവരാജ്യത്ത് കടക്കില്ല.
ദൈവരാജ്യം.
ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നു മോഷ്ടിക്കരുത്, മോഷ്ടിക്കരുത്. എനിക്ക് അവകാശപ്പെട്ടത് എൻ്റെ അധ്വാനത്തിന് കീഴിൽ, എൻ്റെ അവകാശ പരിധിയിൽ, എൻ്റെ അധികാര പരിധി, എനിക്കകത്തുള്ളത് മാത്രമേ എനിക്ക് അവകാശപ്പെട്ടതായിട്ടുള്ളൂ. അതല്ലാതെ അന്യൻ്റെ മുതലുകൾ, അന്യൻ്റെതൊന്നും നമുക്ക് അവകാശപ്പെട്ടതല്ല. അത് അവനവകാശം. അവൻ സൗജന്യത്താലോ അവൻ്റെ കരുണ കൊണ്ടോ സ്നേഹം കൊണ്ടോ നമുക്ക് തന്നാൽ നമുക്ക് സ്വന്തമാക്കാമെന്നുള്ളതിലുപരി, അല്ലെങ്കിൽ വില കൊടുത്ത് അവൻ സ്വന്തമാക്കാം, വിലയില്ലാതെ സ്വന്തമാക്കണമെങ്കിൽ അവൻ കരുണ കാണിക്കണം, അല്ലെങ്കിൽ അവൻ്റെ സ്നേഹത്താൽ, അല്ലെങ്കിൽ നമ്മൾ അവനോട് ചോദിക്കുന്നു, ആ ചോദ്യത്താൽ നമുക്ക് തരുന്നു. അല്ലാതെ തന്ത്രപരമായി നമ്മൾ എടുക്കുന്നതെല്ലാം മോഷണമാണ്, അത് ഏത് തരത്തിലായാലും.
മോഷണത്തിന് ആധുനികമായി ഒരുപാട് ഒരുപാട് പതിപ്പുകളുണ്ട്, ഒരുപാട് പതിപ്പുകൾ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാനിന്ന് രാത്രി പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം മോഷണത്തിൻ്റെ പല പല പതിപ്പുകൾ, പല പല തരത്തിൽ. അപഹരിച്ചെടുക്കുന്നതെല്ലാം മോഷണമാണ് അവനറിയാതെ. അപ്പോൾ അതുകൊണ്ട് പഴയ നിയമത്തിലെ മോഷണം തന്നെയാണ് പുതിയ നിയമത്തിലെ മോഷണം. മോഷ്ടിക്കുന്നവൻ ദൈവരാജ്യം എന്ത് ചെയ്യില്ല, അവകാശമാക്കുകയില്ല. അതാണ് അതിൻ്റെ വ്യവസ്ഥ. ഒൻപതാമത്തെ അതെ, പുറപ്പാട് പുസ്തകം 20:16 വായിച്ച്.
കൂട്ടുകാരന് നേരെ കള്ളസാക്ഷ്യം പറയരുത്.
കൂട്ടുകാരന് നേരെ എന്നല്ല, ഒരു മനുഷ്യന് നേരെയും കള്ളസാക്ഷ്യം പറയാൻ എന്ത് ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയാൻ പോകരുത്. ഒരു കാര്യത്തിനും കള്ളസാക്ഷ്യം പറയാൻ പോകരുത്. കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാക്ഷി വേണ്ട, കാശ് മാത്രം മതി. കാശുണ്ടെങ്കിൽ കൂലിക്ക് കള്ളസാക്ഷി പറയാൻ വരുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് കൂട്ടുകാരന് നേരെയാലും കൂട്ടുകാരിക്ക് നേരെയാലും ബന്ധുക്കൾക്ക് നേരെയാലും നമ്മളെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒന്നിനും എന്ത് ചെയ്യാൻ പാടില്ല, കള്ളസാക്ഷി പറയാൻ പാടില്ല. നമ്മൾ കാണാത്ത, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാത്ത, നമ്മുടെ കാതുകൊണ്ട് നമ്മൾ കേൾക്കാത്ത, വേറൊരാൾ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനൊക്കെ ചില ആളുകൾക്ക് ഭയങ്കര കഴിവാണ്. ഇല്ലാത്ത കാര്യങ്ങളെ ഉള്ളതുപോലെ സങ്കല്പിച്ച് ഉള്ളതുപോലെ പറഞ്ഞ് പിടിപ്പിക്കാനുള്ള കഴിവുകൾ ചിലർക്ക് അസാധ്യമാണ്. അത് വിശ്വാസികളുടെ ഇടയിലും ധാരാളമുണ്ട്. നേരിട്ടറിയാവുന്ന കാര്യങ്ങൾ കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് കള്ളസാക്ഷ്യം പറയാൻ പുതിയ നിയമത്തിലെ വ്യവസ്ഥയില്ല. നമ്മളൊന്ന് വായിച്ച് മത്തായിയുടെ സുവിശേഷം 5:33 35, 33 മുതൽ 35 വരെയുള്ള വാക്യം.
കള്ളസത്യം ചെയ്യരുത് എന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കണമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ ആ ഓഹോ, അപ്പൊ പുതിയ നിയമത്തിൽ എന്താ പറഞ്ഞത്? പഴയ നിയമത്തിൽ പറഞ്ഞത് തന്നെ കള്ളസത്യം ചെയ്യരുതെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
കേട്ടിട്ടുണ്ടല്ലോ.
കള്ളസത്യം ചെയ്യരുതെന്ന് നീ കേട്ടിട്ടുണ്ടല്ലോ. അത് തന്നെ നീ എന്ത് ചെയ്യണം? പുതിയ നിയമത്തിലും പിന്തുടരണം. എന്നിട്ട് അല്ല, തൊട്ട് മുകളിൽ നിന്ന് വായിക്കണം, ആദ്യം ആരംഭം പോലെ വായിക്കണം.
ഞാനോ നിങ്ങളോട് പറയുന്നത് കള്ളസത്യം ചെയ്യരുത് എന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കണമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത്.
ആ ആ കള്ളസത്യം കർത്താവിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് നീ പറഞ്ഞാലും അത് നിവർത്തിക്കണം. മനുഷ്യന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് ചില ആളുകൾ വാരി പിടിച്ചങ്ങ് വാഗ്ദാനങ്ങളൊക്കെ പറയും. പിന്നെ ആളെ പിന്നെ എന്ത് ചെയ്യാൻ കഴിയില്ല, പിന്നെ ആയുസിൽ ആളെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരം വാഗ്ദാനങ്ങളൊന്നും പറയരുത്. ആർക്കും വേണ്ടിയിട്ട് കള്ളസത്യം ചെയ്യാനും പോകരുത്. ഒന്നുകിൽ ആ വേണ്ടപ്പെട്ടവരുടെ സ്നേഹം നമുക്ക് ബന്ധം നഷ്ടമാകുമെന്നേ ഉള്ളൂ. ദൈവം മുമ്പാകെ നിങ്ങൾ കുറ്റക്കാരായി മാറുകയില്ല. അതുകൊണ്ട് അത്തരം സ്നേഹബന്ധങ്ങൾ നിങ്ങൾ ഒരാളിന് വേണ്ടി, ഒരാളിൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഒരാളിന് വേണ്ടിയിട്ട് എൻ്റെ സ്നേഹിതനായിരിക്കാം, ആ സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരാളിന് വേണ്ടിയിട്ട് വേറൊരാളുടെ നേരെ കള്ളസത്യം ചെയ്യാൻ, കള്ളസാക്ഷി പറയാൻ നമ്മൾ പോയാൽ ആ മനുഷ്യന് വിരോധമായിട്ട് നമ്മൾ കുറ്റക്കാരാകുന്നു. ഈ സ്നേഹിതൻ അധികം താമസിയാതെ നമ്മളെ വിട്ടു പോവുകയും ചെയ്യും. അവൻ നാളെ വേറൊരുത്തനെ കൊണ്ട് നമുക്കെതിരെ കള്ളസാക്ഷ്യം പറയിപ്പിക്കുകയും ചെയ്യും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ ഇടപെടാതെ, അത്തരം സൗഹൃദങ്ങൾ നമുക്ക് നന്നല്ല.
ഹല്ലേലൂയ. ആമേൻ.
നമ്മൾ സത്യസന്ധതയോടെ ജീവിക്കാനായിട്ട് തയ്യാറാകണം.
സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം,
ധാരാളം ആളുകൾ വിശ്വാസ സമൂഹത്തിൽ എനിക്കറിയാം, എനിക്ക് നേരിട്ടറിയാവുന്നതുകൊണ്ട്, നേരിട്ടറിയാവുന്ന ഒരുപാട് ജീവിതങ്ങളെ എനിക്കറിയാം. ഞാനതൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
സ്തോത്രം, സ്തോത്രം.
ചെയ്ത കാര്യം ചെയ്തില്ല എന്നും അടുത്തവൻ ചെയ്തു എന്നും പ്രൈസല്ലോ ഒരു ഉളുപ്പുമില്ലാതെ അധികാരികളുടെ മുമ്പിൽ പ്രസ്താവിക്കുന്ന വിശ്വാസികളെ, ശുശ്രൂഷകരെ ഒക്കെ എനിക്കറിയാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം.
അതെല്ലാം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല.
ആമേൻ.
പ്രൈസല്ലോ.
സ്തോത്രം.
പുതിയ നിയമത്തിനും പഴയ നിയമവും അത് തന്നെയാണ്. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു ഇപ്പുറത്തോട്ട് വന്നിട്ട് കർത്താവിനോട് നെഞ്ചത്തോട്ടടിച്ച് നിലവിളിച്ച് ഒരു ഉപവാസ പ്രാർത്ഥനയും വെച്ച് ഞാനങ്ങ് ആത്മതപനം ചെയ്താൽ, അങ്ങനെ ഉപദേശിക്കുന്ന ഉപദേശിമാരുമുണ്ട്. ആത്മതപനം ചെയ്താൽ ദൈവം അങ്ങ് എടുത്തോളും. ഇല്ല, ഇവിടെ എങ്കിൽ പിന്നെ പ്രമാണത്തിന്റെ ആവശ്യമില്ല. റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ കർത്താവ് സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്നതാണല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുവിശേഷ പ്രകാരമാണ് ന്യായം വിധിക്കുന്നത്. സുവിശേഷത്തിനകത്ത് ഈ പ്രമാണം എഴുതി തന്നിട്ടുണ്ട്. ഇതാണ് പ്രമാണം. ഇല്ലെങ്കിൽ ദൈവം ആമെ കള്ളനെന്നാകും. അടുത്ത 10-ാമത്തെ പ്രമാണം നമുക്ക് വായിക്കാം.
ആമേൻ.
പുറപ്പാട് പുസ്തകം 20:17.
കൂട്ടുകാരന്റെ ഭവനത്തെ മോഹിക്കരുത്. കൂട്ടുകാരന്റെ ഭാര്യയെയും അവന്റെ ദാസനെയും ദാസിയെയും അവന്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്.
ആ ആ ആ ആ ചുരുക്കത്തിൽ പറഞ്ഞാൽ കൂട്ടുകാരനെ, അപ്പൊ ചിലർക്ക് പുതിയ നിയമമാണല്ലോ, കൂട്ടുകാരൻ്റെ അല്ല, നമ്മുടെ കൂട്ടുകാരനല്ല ഒരു 4 വീടിൻ്റെ അപ്പുറത്തുള്ളവൻ്റെത് മോഹിക്കാമെന്നുള്ളതല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ആമേൻ. സ്തോത്രം.
ഇത് ആ ലോകത്തിലെ ഒരു മനുഷ്യനെയും നമ്മുടേതല്ലാത്തത്, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടേതല്ലാത്തത് ഒന്നിനെയും നമ്മൾ എന്ത് ചെയ്യരുത്.
മോഹിക്കരുത്.
ആ അവൻ്റേത് കൊള്ളാമായിരുന്നു, അവൻ്റേതിനെ എങ്ങനെയെങ്കിലും നമുക്ക് സ്വന്തമാക്കാൻ. പ്രൈസല്ലോ. അങ്ങനെ സ്വന്തമാക്കി വക്രത കാണിച്ചവരൊക്കെ ബൈബിളിലുണ്ട്, ഇല്ലേ? നാബോത്തിന്റെ മുന്തിരിത്തോട്ടത്തെ ചീരത്തോട്ടമാക്കി മാറ്റി ആഹാബിന്റെ ചരിത്രം നമുക്കറിയാം. തന്ത്രം മെനഞ്ഞ ഇസബേലിനെ നമുക്കറിയാം. ബൈബിൾ പറയുന്നു അവളുടെ ശരീരത്തെ ആമ തെരുവിലെ നായ്ക്കൾ ആമ അവിടെ രക്തം നക്കി കുടിച്ചു.
അതുകൊണ്ട് നമ്മുടേതല്ലാത്തതൊന്നും, നമ്മുടെ അധ്വാനത്താൽ സമ്പാദിക്കാത്തതൊന്നും വക്രതയിലൂടെ നമ്മൾ സമ്പാദിച്ചാൽ നമ്മുടെ തലമുറകൾ അത് അനുഭവിക്കുകയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിച്ചിരിക്കണം. ഇത് അവൻ അക്രൈസ്തവരെ ഗ്രഹിച്ചില്ലെങ്കിലും ക്രൈസ്തവരായിരിക്കുന്ന ആമെ പ്രിയപ്പെട്ടവർ ഇത് ഗ്രഹിച്ചേ മതിയാവൂ. നിങ്ങളുടെ അത്യാഗ്രഹം കൊണ്ടോ അത്യാർത്തി കൊണ്ടോ അടുത്തവനെ ദ്രോഹിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്നതൊന്നും ആമൻ നിങ്ങൾക്കത് ഗുണകരമാകില്ല. അത് നിങ്ങൾക്ക് തിരിഞ്ഞ് നിങ്ങൾക്കെതിരെ ഒരു സാക്ഷിയായി മാറും. Praise the Lord. അതാ വിശുദ്ധ വേദം. അതുകൊണ്ട് മോഹിക്കരുത്. മോഹം ഗർഭം ധരിച്ചെന്ത് ചെയ്യുന്നു? പാപത്തെ പ്രസവിക്കുന്നു. ആ മോഹം പണ്ട് മോഹിച്ച ഒരു മിടുക്കനെ നമുക്കറിയാം. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഇനി കൂടുതലൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവ്. വേറെ ജോലിയൊന്നുമില്ല. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പറയാം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. വീട്ടിലെന്ത് ചെയ്യരുത്, ഒരു ജോലിയില്ലെങ്കിൽ എന്തെങ്കിലും ജോലി ഉണ്ടാക്കി ചെയ്യണം. ആമ ഒരു ജോലിയില്ല, ആമ ചുമ്മാ ഇരിക്കുന്നവർക്കാണ് ഈ ഒരുപാട് ഈ ഈ ഈ ഈ കുത്തിത്തിരിപ്പും ഈ ക്രിമികടിയൊക്കെ ഉണ്ടാകുന്നത്. അവരെന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാക്കും. ആമ ചുമ്മാ ഇരുന്ന് നോക്കുമ്പോൾ അടുത്ത അയൽവക്കക്കാരൻ്റെ കാറ് കാണും, വീട് കാണും, അവൻ്റെ കൃഷി സമ്പത്തുകൾ കാണും. അതൊക്കെ കുറിച്ച് ചിന്തിക്കും, എനിക്കതില്ലല്ലോ, അല്ലെങ്കിൽ എന്നെക്കാളും മെച്ചപ്പെട്ടതിരിക്കുന്നല്ലോ. ഇതൊക്കെ ചിന്തിക്കാൻ ഒരു ജോലി ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ജോലിയുള്ളവർക്ക് അവരവരുടെ ജോലി തീർന്നിട്ട് വേറെ ഒന്നും എന്ത് ചെയ്യാൻ കഴിയില്ല, ചിന്തിക്കാൻ നേരം കിട്ടിയില്ല. പണ്ട് ദാവീദ് ഇതുപോലെ ആ യുദ്ധത്തിന് പടയാളികളെല്ലാം പറഞ്ഞു വിട്ടിട്ട് പുള്ളിക്കാരൻ അതിൻ്റെ മണ്ടയ്ക്കൂടെ കയറി, ആ കൊട്ടാരത്തിൻ്റെ മണ്ടയ്ക്കൂടെ കയറി നടന്നു, വേറെ ജോലിയൊന്നുമില്ലായിരുന്നു. പുള്ളി പോയി ഒരു അബദ്ധത്തിനകത്ത് എന്ത് ചെയ്തു? പുള്ളി പോയി ഒരു അബദ്ധത്തിനകത്ത് അകപ്പെട്ടു, അതിന് ശിക്ഷയും വാങ്ങി പിടിച്ചു. പ്രീശലം. അതുകൊണ്ട് ഒരു ജോലിയും ഇല്ലാതിരിക്കരുത്, എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും വെറുതെ ഇരിക്കരുത്, വെറുതെ ഇരിക്കരുത്. നമ്മുടെ സമയങ്ങളെ വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുന്ന മനസ്സ് സാത്താൻ്റെ പണിപ്പുരയാണ്. അതുകൊണ്ട് ആമ ഒന്നിൽ പ്രാർത്ഥിക്കണം, ബൈബിൾ വായിക്കണം. അല്ലാത്ത നേരം ആമ സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികളിൽ ഈ ആമ ചെറിയ ചെറിയ ജോലികളിൽ ആമ ഇടപെട്ടാൽ ആമ സമയവും പോകും, ടെൻഷൻ നമുക്കുണ്ടാകില്ല. ഒരു ആമ നമ്മളെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ചെയ്യില്ല, ഉണ്ടാകില്ല. നമ്മൾ നിമിത്തം നമുക്കൊരു ഉപദ്രവം ഉണ്ടാകില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മോഹിക്കരുത്. അങ്ങനെ പഴയ നിയമത്തിലെ നിയമങ്ങളെയെല്ലാം തന്നെ പുതിയ നിയമത്തിൽ എന്ത് ചെയ്തു? ഒന്നുകൂടെ പുതുക്കി പുതുക്കി തന്നു. പഴയ നിയമത്തിലെ നിയമങ്ങൾ തന്നെ പുതുക്കി തന്നു. അത്രയേ ഉള്ളൂ. പ്രൈസ്. ചുരുക്കത്തിൽ പറഞ്ഞ പ്രൈസ് the Lord, നിയമങ്ങൾ എല്ലാം ഉണ്ട്. അതുകൊണ്ട് പുതിയ നിയമത്തിൽ നിയമമില്ല എന്ന് ചിന്തിക്കുന്നവരോട് ഞാൻ പറയാം, പഴയ നിയമത്തിനകത്തുള്ള നിയമങ്ങളെ പുതുക്കിയാണ് പുതിയ നിയമത്തിൽ തന്നിരിക്കുന്നത്. പുതിയ നിയമത്തിൽ ആവശ്യത്തിലധികം നിയമങ്ങളെ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ചെയ്യാൻ ദൈവം കൃപയാൽ നമുക്ക് കൃപയുടെ ഒരാത്മാവിനെ നമുക്ക് ദാനം. അങ്ങനെ ഈ പഴയ നിയമം ചെയ്തവരെല്ലാം എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഇനി പഴയ നിയമത്തിലെ പുതിയ നിയമത്തിലെ ഒരു വ്യത്യാസം കൂടെ ഞാൻ പറയാം.
അവിടെയാണ് നമ്മൾ ഈ നാടൻ ഭാഷയെ പറഞ്ഞ ഊരാക്കുടുക്കിനകത്തായിപ്പോയി എന്ന് പറയുന്നത്. ഊരാക്കുടുക്ക് എന്ന് പറഞ്ഞാൽ കുടുക്കിനകത്ത് അതിനകത്ത് രക്ഷപ്പെടാവുന്ന കുരുക്കല്ല, അതിനകത്ത് രക്ഷപ്പെടാൻ പറ്റാത്തൊരു കുരുക്ക് ഇതിനകത്ത് കിടപ്പുണ്ട്. ന്യായപ്രമാണത്തിനകത്ത് പാപം ചെയ്താൽ, ഇത്യാദി പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടായിരുന്നു. പരിഹാരം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണം? അവനവൻ്റെ പ്രാപ്തിക്ക് അനുസരിച്ചുള്ള ആടിനെയോ കാളയെയോ കുറുപ്രാവിനെയോ യാഗം കഴിച്ച് എന്ത് ചെയ്യാമായിരുന്നു? പാപത്തിന് പരിഹാരം പ്രാപിക്കാമായിരുന്നു. കുറച്ച് പൈസ ചെലവുണ്ടാകും, പൈസ ചെലവ് കുറച്ചുണ്ടാകും. പക്ഷേ പാപപരിഹാരത്തിന് യാഗമെന്നുള്ള ഒരു പോംവഴി ഉണ്ടായിരുന്നു. എന്നാൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, പാപം ചെയ്ത് ചെയ്ത് എന്ത് ചെയ്തു? പാപം ചെയ്ത് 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 ഇവരുടെ ഹൃദയം കഠിനപ്പെട്ടു. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ ഓർപ്പിച്ച് അനന്തരമായിട്ട് വരാം. അപ്പൊ ഈ കഠിനമായി ഇവരെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ന്യായപ്രമാണം ചെയ്തിട്ട് എടാ സാരമില്ലടോ, ഒരു കാര്യം ചെയ്യാം, എന്ത് ചെയ്യാം, അവൻ രണ്ട് ചീത്ത പറഞ്ഞിട്ട് വാ, അല്ലെ രണ്ടെണ്ണം കൊടുത്തിട്ട് വാ, നമുക്കൊരു യാഗം കഴിച്ചെന്ത് ചെയ്യാം. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ പോലെ തന്നെ ഇപ്പൊ ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഓ ഇവിടെ കിടക്കുന്നതിനെക്കാളും അവൻ്റെ ജീവൻ എടുത്തിട്ട് അവിടെ പോയി കിടന്നാലേ 3 നേരം നല്ല നല്ല ശാപ്പാട് കിട്ടുമെന്നാണ് പറയുന്നത്. എവിടെ? ജയിലിൽ. അങ്ങനെ ആൾക്കാരങ്ങനെ പറയുന്നേ. സത്യമാ. എന്തോ കിട്ടുന്ന എനിക്കറിയാമോ, ഞാൻ ജയിലിൽ പോയിട്ടില്ല, അതുകൊണ്ടറിയില്ല. 3 നേരം അവൻ ജയിലിലെ മെനു അനുസരിച്ചൊക്കെ ആണെങ്കിൽ വലിയ സംഭവമൊക്കെയാണ്. ആട്ടിറച്ചിയും മുട്ടയും മീനും ഒക്കെയാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി കൊടുക്കുമോ ഇത് ആരേലുമൊക്കെ ഇത് ഈ ഇവരുടെ പേര് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇത് തട്ടാനുള്ള ഒരു കാരണമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കറിയില്ല. ഏതായാലും കേരളത്തിലെ ജയിൽ സുഖകരമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ കുറ്റകൃത്യം ചെയ്യാൻ ആർക്കും ഒരു മടിയില്ല. പിന്നെ ഏത് കൊടുംകുറ്റവാളിയെയും രക്ഷപ്പെടുത്താനുള്ള നിയമത്തിൻ്റെ ഒരു മറുവശം, മറുപഴുതുണ്ട്. ഇന്ത്യയിലെ നിയമങ്ങൾക്ക് നിയമം ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലുണ്ട്. നിയമം ധാരാളം നിയമമുണ്ട്. പക്ഷേ രക്ഷപ്പെടാനുള്ളൊരു വഴി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറ്റവാളികൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചില്ലേ, ഒരു കുടുംബത്തിലെ അഞ്ചെണ്ണത്തിനെ അടിച്ചു കൊന്നു. കണ്ടോ, 2 ദിവസം കൊണ്ട് അവനെ വെളുപ്പിച്ചെടുത്തു. അവൻ മയക്കുമരുന്നിന് എന്തല്ല, മയക്കുമരുന്നിന് അടിമയല്ല. അതുകൊണ്ട് അവന് വേറെന്തൊക്കെയാണ് പ്രശ്നങ്ങൾ. കടബാധ്യത കൊണ്ട് കുടുംബത്തിലെ 5 അംഗങ്ങളെ എന്ത് ചെയ്തു? ചുറ്റികയ്ക്ക് അടിച്ചു കൊന്നു. ചുറ്റികയ്ക്ക് അടിച്ചു കൊല്ലുക. വിചിത്രമായൊരു സംഭവം.
അപ്പൊ ഇത്തരം ഈ ഇന്ത്യൻ നിയമങ്ങളെ പോലെ തന്നെ അന്നും ഈ ന്യായപ്രമാണത്തിനകത്തൊരു പഴുത് കിടന്ന എന്താണെന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വന്ന് ഇവിടെ കുറ്റവാളികളുടെ എണ്ണം വർദ്ധിക്കുക. ഇവിടെ രക്ഷപ്പെടുത്തി വിടാൻ, ഇവിടെ ഇരയല്ല പ്രശ്നം, അവ പ്രതിയാണ് ഇവിടെ എപ്പോഴും രക്ഷപ്പെടുന്നത്. അപ്പോൾ രക്ഷപ്പെടാനുള്ള ഇന്ത്യൻ നിയമങ്ങളെ പോലൊരു വഴി ന്യായപ്രമാണത്തിനകത്തൊരു വഴിയുണ്ടായിരുന്നു. പാപം ചെയ്താൽ അവന് ഒരു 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 കാളക്കുട്ടിയെ കൊണ്ടോ ഒരാട്ടിൻകുട്ടിയെ കൊണ്ടോ ഇവൻ രക്ഷപ്പെടാനുള്ളൊരു വഴിയുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇവൻ പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് കല്ലിൽ എഴുതിയ പ്രമാണം ഇവൻ അനുസരിച്ച് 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 പാപം ചെയ്യുക യാഗം കഴിക്കുക, പാപം ചെയ്യുക യാഗം കഴിക്കുക, പാപം ചെയ്യുക യാഗം കഴിക്കുക. അങ്ങനെ പാപം ചെയ്യാനുള്ള ഒരു മടി ഇല്ലാത്തവരായി തീർന്നു. ഇവരുടെ ഹൃദയം കല്ലായിട്ട് മാറി. മനസ്സിലായോ? ഹൃദയം എന്ത് ചെയ്തു? കല്ലായിട്ട് തീർന്നു. ഒരു വാക്യം വായിച്ചാൽ യെഹെസ്കേലിന്റെ പ്രവചനം, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 27-ാം വാക്യം.
ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും.
അപ്പൊ 26 മുതൽ വായിച്ചേ.
ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും.
ആ ആ ആ
കല്ലായുള്ള ഹൃദയം ഞാൻ
കല്ലായിട്ടുള്ള ഹൃദയത്തെ ഞാൻ എന്ത് ചെയ്യും?
നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി.
ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കും. നോക്കണം, ഇസ്രായേലിനോട് പറയാ, നിങ്ങളുടെ കല്ലായിട്ടുള്ള ഹൃദയത്തെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് പുതിയ ഒരു ആത്മാവിനെ പുതിയൊരു ഹൃദയത്തെ തരും.
സ്തോത്രം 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 സ്തോത്രം.
അപ്പൊ എങ്ങനെ ഈ കല്ലായത് ഈ ഹൃദയം?
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
ഇസ്രായേൽ ജനത്തിന്റെ ഹൃദയം എങ്ങനെ കല്ലായത്?
ആമേൻ.
കല്ലേലെഴുതിയ കൽപ്പന പ്രമാണിച്ച് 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 പ്രമാണിച്ച്, അതായത് പാപം ചെയ്യുക യാഗം കഴിക്കുക, പാപം ചെയ്യുക യാഗം കഴിക്കുക, പാപം ചെയ്യുക യാഗം കഴിക്കുക, അങ്ങനെ ഇവരുടെ ഹൃദയം കഠിനമായി.
പാപം ചെയ്ത
ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ നമ്മുടെയൊക്കെ നാട്ടിലെ ഈ ഇറച്ചിക്കടയിൽ കോഴി വെട്ടുന്നവൻ, അവൻ ആദ്യം കോഴി വെട്ടിയപ്പോൾ എന്തായിരുന്നിരിക്കും? ആദ്യമായിട്ട് കോഴിയെ കൊന്നപ്പോൾ
പേടിച്ച്
അവനൊരു ഇച്ചിരി അറപ്പും ഒരു ഭയമൊക്കെ, ഓ എങ്ങനെ ഒരു ജീവൻ എന്ത് ചെയ്യുന്നത്, എങ്ങനെ ഒരു ജീവനെ കൊല്ലുന്നത്, അവന് മനസ്സൊക്കെ മടിച്ചു. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം കൊന്നു കഴിഞ്ഞപ്പോൾ എന്തായി? ഇപ്പം നമ്മൾ കോഴിക്കടയിലോട്ട്, ആ ഇറച്ചിക്കടയിലോട്ട് പോയാൽ അവനെന്ത് ചെയ്യുക? കോഴി ഇങ്ങോട്ട് പിടിക്കുന്നു, അതിൻ്റെ കഴുത്തിനെ അറുക്കുന്നു, അങ്ങ് തള്ളുന്നു. അടുത്തൊരെണ്ണത്തിനെ പിടിക്കുന്നു, ഇവൻ അതിൻ്റെ കഴുത്തിനെ അറുക്കുന്നു. ഇവനൊരു നിത്യത്തൊഴിലഭ്യാസം, ഇതിന് ഒരു നിസ്സാരമായ, അതിനകത്തൊരു ഗൗരവവുമില്ല. അപ്പം അതൊരു നിസ്സാരവൽക്കരിക്കപ്പെട്ടു. ഇതുപോലെ പാപം ചെയ്യുന്നവൻ നിരന്തരമായി പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് എന്ത് ചെയ്യുന്നു? പാപം ചെയ്യാൻ മടിയില്ലാത്തവനായി, ഹൃദയത്തിനകത്ത് മനസ്സലിവില്ലാത്തവനായി, ഹൃദയകാഠിന്യമുള്ളവനായി തീർന്നു.
ആമേൻ.
അങ്ങനെ കല്ലായിട്ട് ഇവന്റെ ഹൃദയം മാറി. കല്ലായ ഹൃദയം മാറിയപ്പോഴാണ് തമ്പുരാൻ പറഞ്ഞത്, ഇനി ഈ കല്ലായിട്ടുള്ള ഹൃദയത്തിനകത്ത് ആർക്ക് വസിക്കാൻ കഴിയില്ല?
ദൈവത്തിന് വസിക്കാൻ.
ദൈവത്തിന് വസിക്കാൻ കഴിയില്ല. നിന്നെ ആദിയിൽ സൃഷ്ടിച്ചപ്പോ മാംസളമായ ഹൃദയത്തോടു കൂടി സൃഷ്ടിക്കപ്പെട്ട അതേ അനുഭവത്തിൽ നീ വന്നെങ്കിൽ മാത്രമേ നിന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ?
ഹല്ലേലൂയ.
എനിക്ക് നിന്നോട് സാന്നിധ്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കല്ലായുള്ള ഹൃദയത്തെ മാറ്റിയിട്ട് മാംസളമായ ഹൃദയം നിനക്ക് നൽകേണ്ടതിന് ഇനി യാഗമില്ല.
സ്തോത്രം.
യാഗങ്ങളെ ഞാൻ അങ്ങ് നിർത്താൻ പോവുകയാ. ലോകത്തിലേക്കും ഈ ഭൂമിയിലേക്കും സ്വർഗത്തിലേക്കും ഏറ്റവും അത്യുത്തമമായ യേശു എന്ന ദൈവത്തിന്റെ കുഞ്ഞാടിനെ ഒരു പരമയാഗമായിട്ട് നൽകി. ആ യാഗത്തോടുകൂടെ യാഗം നിർത്തലാക്കി, യാഗം നിർത്തലാക്കി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ യാഗം എന്തിനാ കഴിക്കുന്നതെന്നറിയാമോ? പാപം ചെയ്യുന്ന ദേഹി എന്ത് ചെയ്യണം?
സ്തോത്രം സ്തോത്രം
മരിക്കണം. പാപം ചെയ്യുന്ന ദേഹി ദൈവിക കോടതിയുടെ മുമ്പാകെ, ദൈവനീതിയുടെ മുമ്പാകെ മരിക്കണമെന്നുള്ളതാണ് വ്യവസ്ഥ. ആ വ്യവസ്ഥ പ്രകാരം അവൻ മരിക്കേണ്ടതിന് പകരമായിട്ടാണ് ഒരു മൃഗത്തെ അവന് പകരമായിട്ട് കൊല്ലുക. ഒരു ജീവന് പകരം, ഞാൻ ചെയ്ത പാപത്തിന് പകരം, എൻ്റെ ജീവന് പകരമായിട്ടാണ് ഞാൻ ഒരു മൃഗത്തെ അർപ്പിക്കുന്നത്.
സ്തോത്രം.
അങ്ങനെ കല്ലായുള്ള ആമൻ ഇനി നിങ്ങൾ ആമൻ ഈ മൃഗയാഗം കൊണ്ട് നിങ്ങൾക്കൊരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു യാഗം കൊണ്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ സാധ്യമല്ല. ഇനി നിങ്ങൾ പാപം ചെയ്ത് യാഗം കഴിച്ച് രക്ഷപ്പെടാമെന്ന് നോക്കണ്ട. ഇനി ഞാൻ തന്നെ പരമയാഗമാകുകയാണ്. അവങ്കലേക്ക് നോക്കി ആമെ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ അവങ്കലേക്ക് നോക്കി അവർ രക്ഷ പ്രാപിച്ചു എന്ന് ആമേൻ അരുളി ചെയ്തിരിക്കുന്നത് പോലെ ക്രിസ്തുവങ്കിലേക്ക് നോക്കി രക്ഷ പ്രാപിക്കുകയേ ഇനി വഴിയുള്ളൂ. അതുകൊണ്ട് യാഗം നിർത്തി.
ഹല്ലേലൂയ. ആമേൻ.
അങ്ങനെ യാഗം നിർത്തലാക്കപ്പെട്ടു. അപ്പൊ ന്യായപ്രമാണം അവസാനിക്കുന്നത് എന്താണ് ന്യായപ്രമാണം എന്ന് ചോദിച്ചാൽ ആമെ തിരുവെഴുത്തുകളുടെ ആന്തരികമായ ആമെ ധാർമ്മികമായ മൂല്യങ്ങളെയാണ് ദൈവം ആമെ പുതിയ നിയമത്തിൽ നമുക്ക് പ്രതിഷ്ഠിച്ച് നൽകി.
ഹല്ലേലൂയ.
ഒരു വാക്യം കൂടെ വായിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ആമേൻ.
നമുക്ക് ആ ഭാഗത്തിലേക്ക് വരാം. ഗലാത്യ ലേഖനം 5:22, 23 കൂടെ വായിച്ച്.
ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം.
ആത്മാവിന്റെ ഫലമോ സ്നേഹം, ആ ആ ആ ആ അപ്പൊ നോക്കണേ, എന്താ ശരിക്കും പറഞ്ഞാൽ എന്താണ് ന്യായപ്രമാണം?
ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല.
ഞാൻ മുമ്പ് ഓർപ്പിച്ചതുപോലെ ധാർമ്മികതയാണ്, ധാർമ്മിക മൂല്യങ്ങളാണ് ന്യായപ്രമാണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്നേഹം, സന്തോഷം.
ഹല്ലേലൂയ. ആമേൻ. സന്തോഷം, സമാധാനം, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം.
വായിച്ചോളൂ, ഒന്നുകൂടെ വായിക്കും. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇവയാണ് ന്യായപ്രമാണം.
ഹല്ലേലൂയ.
സ്തോത്രം.
ഈ പറഞ്ഞിരിക്കുന്നതിന് വിരോധമല്ല ന്യായപ്രമാണം എന്നാണ് പറഞ്ഞത്. അഥവാ ഈ പറഞ്ഞിരിക്കുന്നതിന് അനുകൂലമാണ് ന്യായപ്രമാണം.
സ്തോത്രം, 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 സ്തോത്രം. അനുകൂലമാണ്. ഹല്ലേലൂയ.
അതാണ് പുതിയ നിയമത്തിൽ നമുക്ക് എടുത്തു തന്നത്. കണ്ടോ, ആത്മാവിന്റെ എവിടെ കല്ലായി പോയ ഹൃദയത്തെ, കല്ലിൽ ആമേൻ ഇവിടെ എന്താ ഉണ്ടായി?
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കല്ലായി പോയ ഹൃദയത്തിനകത്ത് എന്തോ ഉണ്ടാകില്ല?
ആമേൻ.
സ്നേഹം ഉണ്ടാകില്ല, സമാധാനം ഉണ്ടാകില്ല, ഇന്ദ്രിയം ഉണ്ടാകില്ല, ക്ഷമയുണ്ടാകില്ല, ആമ സഹിഷ്ണുത ഉണ്ടാകില്ല.
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഇതൊന്നും ആമ കല്ലായി പോയ ഹൃദയത്തിനകത്ത് വെട്ടുക, കൊല്ലുക, ആമ ചാകുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും അതിനകത്തുണ്ടാകുകയില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
അപ്പൊ എന്താണ് ന്യായപ്രമാണം എന്ന് ചോദിച്ചാൽ, ആ ദൈവം ന്യായപ്രമാണം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ആമ സാമൂഹികമായ ജീവിതത്തിനകത്ത് സമാധാനം ഉണ്ടാകണം, ആമ സന്തോഷമുണ്ടാകണം, പരസ്പരം സ്നേഹത്തോടെ ജീവിക്കണം എന്നുള്ളതാണ് ന്യായപ്രമാണം കൊണ്ട് ഉദ്ദേശിച്ചത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ,
എന്നാൽ ആമേൻ പ്രൈസ് മനുഷ്യൻ ആമ നേരെ തിരിച്ച് ആമ പാപം ചെയ്ത് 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 ഇവൻ ഹൃദയം കഠിനപ്പെട്ടു പോയപ്പോ ഹൃദയം കല്ലായി മാറി, അതിനകത്ത് നഷ്ടപ്പെട്ടു.
ഹല്ലേലൂയ, ആമേൻ.
എന്നാൽ പുതിയ നിയമസഭയ്ക്ക് വേദപുസ്തകം പറയുന്നത് അവന്റെ കല്ലായിട്ടുള്ള ഹൃദയങ്ങളെ മാറ്റി ആമെ മാംസമായൊരു ഹൃദയത്തെ അവന് നൽകും.
മാംസമായ ഹൃദയത്തെ ആമേൻ.
എന്നിട്ട് ഞാൻ എൻ്റെ ആത്മാവിനെ അവന്റെ അകത്ത് നൽകിയിട്ട് അവനെ ഞാൻ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും.
ആമേൻ.
ഒന്ന് വായിക്കാമോ?
സ്തോത്രം, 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 സ്തോത്രം.
ഒരു വേദഭാഗം കൂടെ നമുക്ക് വായിക്കാമോ?
ആമേൻ.
കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യം.
സ്തോത്രം, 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 സ്തോത്രം.
2 കൊരിന്ത്യർ 3:14.
മോശ തന്റെ മുഖത്ത് മൂടുപടം ഇട്ടതുപോലെയല്ല, എന്നാൽ അവരുടെ മനസ്സ് കഠിനപ്പെട്ടു പോയി.
ആ ആ
പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും ആ മൂടുപടം നീങ്ങാതെ ഇന്ന് വരെ ഇരിക്കുന്നുവല്ലോ.
ആ
അത് ക്രിസ്തുവിൽ നീങ്ങിപ്പോകുന്നു.
ആ
മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ മൂടുപടം ഇന്നോളം അവരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു.
ആ ആ
കർത്താവിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും.
ആ
കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്.
ആ 3:3 മുതൽ വായിച്ച്.
ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ.
ആ അത് മഷി കൊണ്ടല്ല,
അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ.
ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ, കൽപ്പലകയിലല്ല,
കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നത്.
ഹൃദയമെന്ന മാംസപ്പലകയിൽ അത്രേ ഈ പ്രമാണം എഴുതിയിരിക്കുന്നത്. ഇത് അക്ഷരത്തിന്റെ ശുശ്രൂഷയല്ല, ആത്മാവിന്റെ ശുശ്രൂഷയാണ്.
ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു.
ഹല്ലേലൂയ. ആത്മാവോ ജീവിപ്പിക്കുന്നു.
അപ്പോ കൈവിരലുകൾ കൊണ്ട് കൽപ്പലകയിൽ അന്ന് പ്രമാണം എഴുതി കൊടുത്തു, അന്ന് പ്രമാണം എഴുതി കൊടുത്തു. എന്നാൽ അവർ ചെയ്ത് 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 എന്ത് ചെയ്യുന്നു? പാപം ചെയ്യുന്നു, യാഗം കഴിക്കുന്നു. അങ്ങനെ ഹൃദയം കല്ലായി പോയി. അതുകൊണ്ട് പുതിയ നിയമസഭയെ ഏകയാഗ നിമിത്തം ഇനി എന്തില്ല, ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗം എന്ത് ചെയ്യുന്നില്ല.
ആമേൻ. സ്തോത്രം.
ശേഷിക്കുന്നില്ല.
എബ്രായ ലേഖനം 20-ന്റെ 10:26 മുതൽ വായിച്ചേ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ, പാപങ്ങൾക്ക് വേണ്ടി ഇനി ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായൊരു കാത്തിരിപ്പും എതിരാളികൾ ദഹിപ്പിക്കുവാനുള്ള ക്രോധാഗ്നിയുമേ ഉള്ളൂ.
നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി എതിരാളി ദഹിപ്പിക്കാനുള്ള ക്രോധാഗ്നി മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ വായിക്കുന്നത് പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗം എന്ത് ചെയ്യുന്നില്ല, ശേഷിക്കുന്നില്ല.
ശേഷിക്കുന്നില്ല.
ആ പഴയ നിയമത്തിന്റെ വ്യവസ്ഥ പാപം ചെയ്യുക, പാപം ചെയ്യുക, യാഗം കഴിക്കുക. എന്നാൽ പുതിയ നിയമത്തിൽ പാപം ചെയ്യുക, യാഗം കഴിക്കുക എന്നുള്ളതല്ല, മേലാൽ നീ പാപം ചെയ്യരുത്.
ചെയ്യരുത്.
അതാണ് വ്യവസ്ഥ. ഹല്ലേലൂയ. പാപിനിയായ സ്ത്രീയെ യേശുവിൻ്റെ അടുക്ക പിടിച്ചോണ്ട് വന്നു. നമുക്ക് ആ ചരിത്രങ്ങളെല്ലാം അറിയാം. എല്ലാവരും ന്യായപ്രമാണ പ്രകാരം അവൾ കൊല്ലം മരിക്കണം. Praise the Lord. അവിടെ കൂടെ വ്യഭിചാരം ചെയ്ത പുരുഷനെ കണ്ടില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. കൊണ്ടുവന്നിട്ട് ചോദിച്ചു, യേശു ഇനി യേശുവിനെ കുരുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. കൊണ്ടുവന്ന് ചോദിച്ചു, നീ ഇവളെ എന്തിനായി എങ്ങനെ വിധിക്കുന്നു? Praise the Lord. അവസാനത്തെ സംഭവം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. കല്ലെറിയാൻ ആരുമില്ലായിരുന്നു. യേശു അവളെ നോക്കിയിട്ട് പറഞ്ഞത്, മേലാൽ നീ എന്ത് ചെയ്യരുത്, പാപം ചെയ്യരുത്.
പാപം ചെയ്യരുത്. സ്തോത്രം, സ്തോത്രം.
Praise the Lord. അപ്പൊ പുതിയ നിയമത്തിന്റെ വ്യവസ്ഥ പാപം ചെയ്യുക, നെഞ്ചത്തടിക്കുക, നിലവിളിക്കുക, ആമൻ ഏറ്റുപറയുക എന്നുള്ളതല്ല. മേൽ പാപം ചെയ്യരുത്. പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗം എന്ത് ചെയ്യുന്നില്ല, ശേഷിക്കുന്നില്ല.
ശേഷിക്കുന്നു.
ഏറ്റവും ഉത്തമമായ യാഗം ആമൻ കഴിഞ്ഞു. ഇന്നലെ വരെയുള്ള ആമൻ ദൈവത്തിന്റെ പുറമേൽ മുൻകഴിഞ്ഞ പാപങ്ങൾ ഗണ്യമാക്കുന്നില്ല എന്ന് വേദപുസ്തകം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ സത്യത്തിന്റെ പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം എന്നാണ്. ക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം പാപം ചെയ്യാതെ ജീവിക്കുക എന്നുള്ളതാണ് വേദപുസ്തകത്തിന്റെ അവസ്ഥ. മേലിൽ എന്ത് ചെയ്യരുത്?
പാപം ചെയ്യും.
പാപം ചെയ്യരുത്. പാപം ആമ ചെയ്യാതെ പാപത്തെ വിട്ട്, അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആരാ പാപം ചെയ്യുന്ന? ആരാ? ഹൃദയ കാഠിന്യമുള്ളവർ. അതുകൊണ്ട് ആമൻ ദൈവം എന്ത് ചെയ്തു? പാപമോചനം പ്രാപിച്ചവനെ ഹൃദയകാഠിന്യം മാറേണ്ടതിന് മാംസളമായ ഹൃദയം നൽകി.
ആമേൻ.
അതിനോട് വീണ്ടും ജനിപ്പിച്ചു, അല്ലേ? വീണ്ടും ജനിപ്പിച്ചു, പുതിയ ആത്മാവിനെ തന്നു. അവൻ നിങ്ങളെ എന്ത് ചെയ്യും?
ഹല്ലേലൂയ.
സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ എന്ത് ചെയ്യും? സകല സത്യത്തിലും വഴി നടത്തും.
വഴി നടത്തും.
അപ്പം വഴി നടത്തപ്പെടുന്ന ഒരാത്മാവിന് നമ്മൾ നമ്മുടെ അകത്ത് നൽകി. അത് ആ ആത്മാവ് എവിടെ വസിക്കുള്ളൂ എന്ന് ചോദിച്ചാൽ ഹൃദയകാഠിന്യമുള്ള ഒരുവന്റെ മേലും ദൈവാത്മാവ് വസിക്കുകയില്ല. ആ മാംസളമായ ഹൃദയത്തിൽ മാത്രമേ ദൈവത്തിന്റെ ആത്മാവ് വസിക്കൂ. അവർക്ക് മാത്രമേ ചട്ടങ്ങളിൽ നടക്കാൻ പറ്റൂ. Praise the Lord.
ആമേൻ. സ്തോത്രം, സ്തോത്രം,
ഒരു വാക്യം കൂടെ വായിച്ച് നമുക്കത് അവസാനിപ്പിക്കാം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതേ യെഹെസ്കേലിന്റെ പുസ്തകം 36:26 27.
ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ
ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും. പുതിയ ഹൃദയം, പുതിയ ആത്മാവ് ഉള്ളിലാക്കി കല്ലായുള്ള ഹൃദയങ്ങളെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായ ഹൃദയം തന്ന്
ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും.
ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും,
നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ചനുഷ്ഠിക്കും.
പ്രമാണിക്കും. അപ്പൊ ആർക്കാ പ്രമാണിക്കാൻ പറ്റുന്നത്?
ആമേൻ. സ്തോത്രം, സ്തോത്രം,
ആർക്കാ ആ ചട്ടങ്ങളെ അനുസരിച്ച് നടക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ കഠിന ഹൃദയ കാഠിന്യം മാറിയവൻ. ആമ അതുകൊണ്ട് മാനസാന്തരത്താൽ ആമ ഹൃദയത്തെ പുതുക്കി ആത്മാവിന്റെ പുതുക്കത്തിൽ നടക്കുന്നവനെ ആത്മാവ് വസിക്കൂ.
ഹല്ലേലൂയ.
രക്ഷിക്കപ്പെട്ടതുകൊണ്ട് സ്നാനപ്പെട്ടതുകൊണ്ടും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചുകൊണ്ട് എന്നതുകൊണ്ട് മാത്രം ആത്മാവിൻ്റെ പുതുക്കത്തിൽ നമുക്ക് നടക്കാൻ കഴിയില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് നടക്കാൻ കഴിയില്ല.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ആത്മാവിൻ്റെ പുതുക്കത്തിൽ നടക്കുന്നവർക്ക് ആ ഹൃദയ കാഠിന്യം മാറ്റി ആ ദൈവ സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആമേൻ അധിവാസത്താൽ നടക്കുന്ന ഒരുവന് മാത്രമേ പാപം വിട്ട് ജീവിക്കാനായിട്ട് സാധിക്കൂ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തിനകത്ത് നിയമമുണ്ട്, വ്യവസ്ഥയുണ്ട്, തോന്നിയതുപോലെ ജീവിക്കാനല്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം.
ഈ കൽപ്പലക നമ്മളോട് പറയുന്ന സന്ദേശം, ആ കൽപ്പലകയിലെ പ്രമാണങ്ങളെല്ലാം പുതുക്കി പുതിയ നിയമത്തിലുണ്ട്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
മേലാൽ പാപം ചെയ്യരുത്, മേലാൽ പാപം ചെയ്യരുതെന്നുള്ള സന്ദേശമാണ്.
സ്തോത്രം, സ്തോത്രം.
ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ശേഷിക്കപ്പെട്ടിട്ടില്ല എന്ന് ഈ പ്രമാണങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നു.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ, ആമേൻ.
അപ്പം ന്യായപ്രമാണത്തിൽ മാത്രമല്ല, എന്താണ് ന്യായപ്രമാണം എന്ന് ചോദിച്ചാൽ ധാർമ്മികതയാണ്, ധാർമ്മിക മൂല്യങ്ങളാണ് ന്യായപ്രമാണം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആ ധാർമ്മിക മൂല്യങ്ങളെ പുതിയ നിയമത്തിൽ പുതുക്കി തന്നിരിക്കുന്നു, പുതിയ നിയമത്തിൽ നമുക്ക് തന്നിരിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ.
അത് ചെയ്യുന്നവനാണ് ദൈവത്തോടു കൂടെ ആ കൂട്ടവകാശികളും ആ ദൈവത്തിൽ ഓഹരിക്കാര്.
ആമേൻ.
അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിൽ നിയമമുണ്ട്, അല്ല നിയമമില്ലാതെ നമ്മളെ അഴിച്ചുവിട്ടേക്കുകയല്ല, ഒരു നിയമത്തിനകത്താണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
പഴയ നിയമത്തെക്കാൾ എൻ്റെ ദൃഷ്ടിയിൽ പുതിയ നിയമം കുറച്ചുകൂടെ കഠിനമാണെന്നാണ് ഞാൻ പറയുന്നത്.
ഹല്ലേലൂയ.
അതുകൊണ്ട് ആകയാൽ നമുക്ക് വേണ്ടി ഏകയാഗമായി തീർന്ന കർത്താവ് വിശ്വസിച്ച് രൂപാന്തരം പ്രാപിച്ച് ഹൃദയത്തിൻ്റെ ആത്മാവിൻ്റെ പുതുക്കത്തിൽ ജീവിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് ഓർപ്പിച്ച് ഈ സന്ദേശം കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദിയും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ.
ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.